ദുർനടപ്പുകാരിയായ മുസ്ലിം സ്ത്രീയുടെ മുമ്പിൽ സത്യവിശ്വാസിനിയുടെ ഔറത്ത് സാധാരണ വീട്ടുജോലി സമയത്ത് ശരീരത്തിൽ നിന്ന് വെളിവാകാത്ത ഭാഗങ്ങൾ മുഴുവനുമാകാൻ കാരണമെന്ത്? മതബോധമില്ലാത്ത ദുർനടപ്പുകാരി മറ്റൊരു സ്ത്രീയുടെ ശരീരത്തിൽ നിന്ന് കണ്ട ഭാഗങ്ങളെ തൻ്റെ ഭർത്താവിനും മറ്റു പുരുഷന്മാർക്കും വർണ്ണിച്ചു കൊടുക്കുവാനും തന്മൂലം നാശങ്ങൾ സംഭവിക്കാനും ഇടയുണ്ട്. അതുകൊണ്ടാണ് ഇവരുടെ മുമ്പിൽ സത്യവിശ്വാസിനിയുടെ ഔറത്ത് അല്പം ഗൗരവം കൂട്ടിയത്. സ്ത്രീ നിസ്കാരത്തിൽ മുഖാവരണം ധരിക്കൽ കറാഹത്താണല്ലോ. എന്നാൽ അന്യപുരുഷൻ നോക്കി നിൽക്കെ നിസ്കരിക്കുമ്പോൾ എന്തു ചെയ്യണം? ഉത്തരം: അത്തരം ഘട്ടത്തിൽ കറാഹത്ത് ചെയ്ത് ഹറാമായ കാര്യത്തിൽ നിന്ന് ഒഴിവാകണം. എഹ്റാമിൽ സ്ത്രീ മുഖം മറക്കൽ നിഷിദ്ധമാണ്. സ്ത്രീ തനിച്ചാണെങ്കിൽ അവളുടെ ഔറത്തേത്? ഉത്തരം: മുട്ടുപൊക്കിളിൻ്റെ ഇടയിലുള്ള സ്ഥലം. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ഔറത്തേത്? ഉത്തരം: അവർക്ക് പരസ്പരം ശരീരത്തിൻ്റെ മുഴുവൻ ഭാഗവും ദർശിക്കലും സ്പർശിക്കലും അവരുടെ ജീവിതകാലത്ത് അനുവദനീയമാണ്. പക്ഷേ അവളുടെ യോനിയിലേക്ക് നോക്കൽ കറാഹത്തോടുകൂടിയാണ് അനുവദനീയമാവുക. എന്നാൽ ഭാര്യ ഭർത്താക്കന്മാരിൽ ഒരാൾ മരണപ്പെട്ടാൽ മരിച്ച വ്യക്തിയുടെ ഗുഹ്യസ്ഥാനം തൻ്റെ ഇണ മറയില്ലാതെ തൊടൽ നിഷിദ്ധമാണ്. മരിച്ച ഇണയെ വികാരത്തോടെ നോക്കലും ഹറാമാണ്. സ്ത്രീ പുരുഷന്മാരുടെ ശരീരത്തിൽ നിന്ന് കാണൽ നിഷിദ്ധമായത് പിരിഞ്ഞാൽ കാണാമോ? ഉത്തരം: പാടില്ല, നിഷിദ്ധമാണ്. സ്ത്രീയുടെ നഖങ്ങൾ, അവളുടെ മുടി, പുരുഷന്റെ ഗുഹ്യരോമം തുടങ്ങിയവയെല്ലാം കാണൽ നിഷിദ്ധമാണ്. ശരീരത്തിൽ നിന്ന് പിരിഞ്ഞ ഇത്തരം ഭാഗങ്ങൾ മറക്കൽ നിർബന്ധമാണ്. ശരാശരി പ്രകൃതക്കാർക്ക് കണ്ടാലാശ തോന്നുന്ന പ്രായമെത്താത്ത പെൺകുട്ടിയെ നോക്കൽ അനുവദനീയമാണല്ലോ. എന്നാൽ ആ കുട്ടിയുടെ യോനിയിലേക്ക് നോക്കലോ? ഉത്തരം: യോനിയിലേക്ക് നോക്കൽ നിഷിദ്ധമാണ്. അതുപോലെ അവളുടെയും വകതിരിവില്ലാത്ത ആൺകുട്ടികളുടെയും പിൻദ്വാരത്തിലേക്ക് നോക്കലും ഹറാമാണ്. എന്നാൽ മുലകുടി പ്രായത്തിലുള്ള ആൺ പെൺകുട്ടികളുടെ ലൈംഗികാവയവങ്ങളും പിൻദ്വാരവും നോക്കലും തൊടലും മാതാവിനും പരിചരിക്കുന്ന മറ്റുള്ളവർക്കും അനുവദനീയമാണ്. ഒരുത്തൻ സ്വന്തം ഔറത്തിലേക്ക് നോക്കുന്നതിൻ്റെ വിധിയെന്ത്? ഉത്തരം: അവൻ്റെ ഗുഹ്യഭാഗത്തേക്ക് അനാവശ്യമായി നോക്കൽ കറാഹത്താണ്. ശറഅ് അനുവദിച്ച കാര്യങ്ങൾക്ക് വേണ്ടി അന്യസ്ത്രീയെ നോക്കാമെന്ന് പറഞ്ഞുവല്ലോ. പ്രസ്തുത കാര്യങ്ങൾ ഏതെല്ലാം? ഉത്തരം: കച്ചവടം പോലുള്ള ഇടപാടുകൾ നടത്തുമ്പോൾ ആളെ മനസ്സിലാക്കാൻ വേണ്ടി സ്ത്രീയുടെ മുഖം ആവശ്യത്തിനനുസരിച്ച് നോക്കൽ അനുവദനീയമാണ്. അവൾക്ക് കിട്ടുവാനോ അവൾക്ക് കൊടുക്കുവാനോ ഉള്ള ഇടപാട് സംബന്ധിച്ച് സാക്ഷ്യം വഹിക്കുമ്പോഴും മറ്റേതെങ്കിലും പ്രശ്നത്തിൽ ന്യായാധിപൻ്റെ അടുത്ത് സാക്ഷിമൊഴി രേഖപ്പെടുത്തുവാനും സ്ത്രീയുടെ മുഖത്തിൽ നിന്ന് ആവശ്യമായ ഭാഗത്തേക്ക് നോക്കുന്നത് വിരോധമില്ല. സാക്ഷി പറയാൻ മറ്റു സ്ത്രീകളെയോ വിവാഹബന്ധം നിഷിദ്ധമായവരെയോ ലഭിക്കുക സുഗമമാണെങ്കിൽ പോലും സാക്ഷിത്വത്തിന് വേണ്ടി സ്ത്രീയെ മനഃപൂർവ്വം നോക്കാവുന്നതാണ്.